വർഷങ്ങളായി തകർന്നു കിടന്ന അയ്യപ്പൻകോവിൽ ആലടി ചെന്നിനായ്ക്കൻകുടി റോഡിന് ശാപമോക്ഷമാകുന്നു. റോഡിന്റെ നവീകരണത്തിന് അറുപത് ലക്ഷം രൂപ അനുവദിച്ചു. ഈ വർഷം തന്നെ പണികൾ പൂർത്തിയാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
ആലടി മുതൽ ചെന്നിനായ്ക്കൻകുടി വരെയുള്ള ഭാഗത്ത് വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. നിരവധി സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകുന്ന വഴിയിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടത് കാൽനട യാത്ര പോലും ദുഷ്കരമാക്കി. ഇതോടൊപ്പം ആലടിയിൽ നിന്നും മേരികുളത്തേക്ക് എത്തുന്നതിന് എളുപ്പമാർഗം കൂടിയായ ബൈപ്പാസ് റോഡ് കൂടിയാണിത്. റോഡിന്റെ ശോചനീയാവസ്ഥ കണക്കിലെടുത്ത് കഴിഞ്ഞ വർഷം പത്തൊൻപത് ലക്ഷം രൂപ മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. എന്നാൽ മലയോര ഹൈവേയുടെ നിർമ്മാണ സമയത്ത് വാഹനങ്ങൾ ഇതുവഴി തിരിച്ചുവിടുന്നത് റോഡ് വീണ്ടും തകരാൻ കാരണമായി. ഈ ഒരു സാഹചര്യത്തിലാണ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയും സർക്കാരിന്റെ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടെ അറുപത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ വർഷം തന്നെ നിർമ്മാണം നടത്താനാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ പറഞ്ഞു.
വളരെ കാലമായി തകർന്നു കിടന്നിരുന്ന ആലടി ചെന്നിനായ്ക്കൻകുടി റോഡ് കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ പത്തൊമ്പത് ലക്ഷം രൂപ കൊടുത്ത് മെയിന്റനൻസ് വർക്കുകൾ നടത്തുകയുണ്ടായി. എന്നാൽ മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ ആ വഴി കടത്തിവിട്ടപ്പോൾ അധികമായ വാഹന ഗതാഗതം മൂലം ആ റോഡ് വീണ്ടും നശിച്ചു പോവുകയാണ് സംഭവി ഉണ്ടായിട്ടുള്ളത്. ഈ വർഷം ആ, പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഫണ്ട് ഉപയോഗിച്ച് പതിനഞ്ച് ലക്ഷം രൂപയും അതിന് മെയിന്റനൻസിന് വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വർഷം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ നാൽപ്പത്തഞ്ചും പതിനഞ്ചും അറുപത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആലടി ചെന്നിനായ്ക്കൻകുടി റോഡിൽ ഈ സാമ്പത്തിക വർഷം നടത്താൻ സാധിക്കുന്നതാണ്.
റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മേഖലയിലെ യാത്രാക്ലേശത്തിന് പരിഹാരമാകും.